എല്ലാ പ്രദേശത്തും വികസനം എത്തുന്ന തരത്തിലാണ് സർക്കാർ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാലൻ പറഞ്ഞു. പായം ഗ്രാമപഞ്ചായത്തിലെ കിളിയന്തറ പുനരധിവാസ പദ്ധതി ഭവന സമുച്ചയം ഉദ്ഘാടനവും താക്കോൽ കൈമാറ്റവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്നാണ് അധ്യക്ഷൻ പറഞ്ഞത്. എങ്കിലും വളരെ നല്ലൊരു റെസിഡൻഷ്യൽ കോളനി എന്നൊക്കെ നമ്മൾ പറയും. വീട്ടുകാരൊക്കെ താമസിക്കുന്ന പല സ്ഥലത്തിലെ നഗരത്തിലെ ഒരു ആളുകൾ താമസിക്കുന്ന ഒരു ഹൗസിംഗ് കോളനി പോലെ തന്നെ വൃത്തിയായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാ ആശംസകളും നേരുന്നു. ഗവൺമെന്റ് ചെയ്യുന്ന ഈ പരിപാടികളുടെ ഭാഗമായി നമുക്ക് ധാരാളം കാര്യങ്ങൾ ഇനി കേരളത്തിൽ ഏതാനും 1-2 ലക്ഷം.
ഒരു പ്രദേശത്തും വികസനം എത്താത്ത അവസ്ഥ ഉണ്ടാവില്ല. നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഇനിയും കൂടുതൽ പ്രവർത്തനങ്ങൾ നടപ്പാക്കാനുണ്ട്. കേരളത്തിലെ മുഴുവൻ പേർക്കും വീട് എന്ന സർക്കാർ ലക്ഷ്യം നമ്മൾ പൂർത്തീകരിക്കും. ഇനിയും 2 ലക്ഷത്തോളം വീടുകൾ ലഭ്യമാക്കാനുണ്ട്. അതും നടപ്പാക്കും. മനസ്സോടിത്തിരി മണ്ണ് പദ്ധതി വിജയിപ്പിക്കുന്നതിനും ജനങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്നും മന്ത്രി പറഞ്ഞു. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി 15 കുടുംബങ്ങൾക്കാണ് പുതിയ വീടൊരുക്കിയത്. ഹിന്ദുസ്ഥാൻ യൂണിലിവർ ലിമിറ്റഡ് CSR fund ഉപയോഗിച്ചാണ് ഭവന സമുച്ചയം നിർമ്മിച്ചത്. 5 കോടിയോളം രൂപയാണ് ചെലവഴിച്ചത്. ഭവന സമുച്ചയത്തിൽ നടപ്പാത, കുടിവെള്ളം, വൈദ്യുതി എന്നിവ ഗ്രാമപഞ്ചായത്ത് ഒരുക്കി. കിളിയന്തറയിൽ നടന്ന പരിപാടിയിൽ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLA അധ്യക്ഷത വഹിച്ചു. ഹിന്ദുസ്ഥാൻ Unilever private senior project manager Rajagopal, പായം ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇൻചാർജ് രമ്യ എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, ഇരിട്ടി block panchayat president K Velayudhan, അംഗം മേരി റെജി, പായം ഗ്രാമപഞ്ചായത്ത് president P Rajani, vice president advocate M Vinod Kumar, സ്ഥിരം സമിതി അധ്യക്ഷരായ PN Jessy, Mujeeb Kunhikandi, V Prameela, അംഗങ്ങളായ അനിലം കൃഷ്ണൻ, ഷൈജൻ Jacob, panchayat secretary Sheenakumari Pala, CDS chairperson Smitha Ranjith, വിവിധ രാഷ്ട്രീയ പാർട്ടി സഹകരണ സ്ഥാപന പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.